മക്കളെയും മരുമക്കളെയും ചെയ്യുന്ന അവരെയൊക്കെ തെറ്റുകാരാണെന്ന് കോടതിക്ക് മുന്നിൽ പറയുകയും ചെയ്ത സ്ഥിതിക്ക് അത് അത്യാവശ്യമാണ്.
ഇതിലെ പറഞ്ഞാ മതിയമ്മേ.
ഒന്ന് നോക്കുപോലും, ആ അയാൾ പറയുന്നത് ശരിയായ കാര്യമാണോ? ഇതൊക്കെയാ ഈ കുഴപ്പം ഉണ്ടാക്കുന്നത്.
CC 18/2025 രൂപാ സദനത്തിൽ ചന്ദ്രസേനൻ
ഇതേ ഇവര് അങ്ങനെ തന്നെ വേണം. എന്താന്ന് വെച്ചാലേ, കല്യാണിയുടെ കുടുംബത്തോട് എന്തൊക്കെ വേലകളാണ് അവൻ കാണിച്ചത്. അന്നേരം അവനെ ഈ കോടതി ശിക്ഷിക്കണം.
ശിക്ഷിക്കത്തൊന്നുമില്ല. പിന്നെ ആരെങ്കിലും വന്ന് ഇറക്കിക്കൊണ്ട് പോകും അങ്ങ്.
ഇപ്പൊ അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ. ഇപ്പൊ അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, ഇവനെ കോടതിയിലാക്കും. ഇവ എന്തൊക്കെ വേലകളാ കാണിച്ചത്, എന്തൊക്കെ കുറ്റങ്ങളാ ചെയ്തത്.
അയ്യോ, ആ കല്യാണി പറയുന്നതെല്ലാം ശരിയായ കാര്യമല്ലയോ? നമ്മളത് കണ്ടോണ്ടിരിക്കുവാണെങ്കിലുമേ അവൾ ഒന്നാം തരം ഒരു വക്കീലാ കല്യാണി.
ചോറായി കഴിക്കാൻ.
അവന് കല്യാണിയുടെ അമ്മ കിരണിന്റെ അച്ഛനെ അല്ലേ അമ്മേ അത്? പ്രകാശ്.
കിരണിന്റെ അച്ഛനാ.
അവനെ അകത്താക്കണം.
നമുക്ക് വല്ലതും കഴിക്കാൻ.
കിരണിന്റെ അച്ഛനല്ല, അമ്മാവനാ. നീ എന്തോ കണ്ടോണ്ടിരിക്കുന്നേ?
നമുക്ക് എന്തെങ്കിലും
എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ TV ഇല്ലാത്തോണ്ട് ഇതൊന്നും കണ്ടാ മനസ്സിലാവുന്നില്ലമ്മേ.
കിരണിന്റെ അമ്മാച്ചനാ അത്.
ആണോ?
അച്ഛനല്ല.
ആ വക്കീല് കൊള്ളത്തില്ല. വക്കീല് കണ്ടാ പറയുന്ന കേട്ടോ, ഇങ്ങനെയാണോ വക്കീലന്മാര് ഇങ്ങനെയാണോ
അയാൾ ഒരുമാതിരി തണുത്ത് തണുത്ത് കാര്യം പറഞ്ഞു അയാളെ കേസാക്കി അങ്ങ് ജയിലിൽ കൊണ്ടുപോകാതെ.
തണുത്ത് തണുത്ത് കാര്യം പറയുന്നു. അങ്ങനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് വേറെ വക്കീലന്മാരെ വിളിക്കാൻ പറ. പിടിച്ച ഒരു വക്കീലിനെ കൊണ്ടുവന്ന് വെച്ചേക്കുവാ. ഇതൊക്കെ കാണുന്നവർക്ക് ദേഷ്യം വരുത്തില്ലയോ?
സീരിയൽ കണ്ട് മനുഷ്യൻ കൊണ്ട് ഭ്രാന്താവും. കഴിക്കാൻ വേണ്ട, കുടിക്കാൻ വേണ്ട, സീരിയൽ സീരിയൽ സീരിയൽ.